ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരള രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അവിടെ ചില ചിത്രങ്ങൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച കാര്യമുണ്ടായിരുന്നു. അതിൽ 4 ചിത്രങ്ങൾ, 19 ചിത്രങ്ങൾക്കാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. അതിൽ 4 ചിത്രങ്ങൾ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പ്രദർശനാനുമതി നൽകി എന്നുള്ള വാർത്തയാണിപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ അനുമതി നിഷേധിച്ചത് 19 സിനിമകളാണ്. അതിലെ 4 എണ്ണത്തിനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. Once Upon a Time in Gaza, Eagles of the Republic, Beef Heart of the Wolf എന്നീ സിനിമകൾക്കാണ് അനുമതി. ഇനി 15 സിനിമകൾക്ക് കൂടി അനുമതി ലഭിക്കണം. ഒരു ചിത്രം കൂടിയുണ്ട്. ആ ചിത്രത്തിൻ്റെ പേര് അല്പസമയത്തിനുള്ളിൽ പറയാം. ഇപ്പോൾ 15 സിനിമ, 19 സിനിമകളിൽ 4 സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിച്ചിരിക്കുന്നു. അതിലെ 3 ചിത്രങ്ങളുടെ പേരിങ്ങനെയാണ്. Once Upon a Time in Gaza, Palestine ജനതയുടെ കഥ പറയുന്നതാണ്. Eagles of the Republic, Beef Heart of the Wolf എന്നീ സിനിമകൾക്കാണ് ഇപ്പോൾ ഈ 3 സിനിമകൾ, ഒരു ചിത്രം കൂടിയുണ്ട്. അങ്ങനെ 4 സിനിമകൾക്ക് പ്രദർശനാനുമതി ലഭിച്ചിരിക്കുന്നു. മന്ത്രാലയം അത് പ്രദർശിപ്പിക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. ഇനി 15 സിനിമകൾക്ക് കൂടി അനുമതി ലഭിക്കണം എന്നുള്ളതും കൂടിയാണ്. പലസ്തീൻ വിഷയമാക്കിയ സിനിമകൾക്ക് കേന്ദ്രം അനുമതി നിഷേധിക്കുകയായിരുന്നു. അത്തരത്തിലാണ് ഇതിൽ വലിയൊരു പ്രതിഷേധമൊക്കെ ഉടലെടുത്തത്. മേളയുടെ നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലായിരുന്നു. മികച്ച ഇപ്പോൾ സിനിമാ പ്രേക്ഷകർ അല്ലെങ്കിൽ സിനിമാ പ്രേമികളൊക്കെ ഉറ്റുനോക്കിയ നിരവധി ചിത്രങ്ങളുണ്ട്. അതിൽ ചില ചിത്രങ്ങളൊക്കെ ഈ ഒരു പട്ടികയിൽ വരുന്നതാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നു. ഒപ്പം തന്നെ പലസ്തീന് വേണ്ടി പലസ്തീനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെയും അത്തരത്തിലുള്ള ചില പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. സിനിമകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സിനിമകളുടെ ആശയങ്ങളെ സംബന്ധിച്ച് ഇതിൽ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നൊരു ഘട്ടമാണ് ഇത് എന്നുള്ള തരത്തിലൊക്കെ സിനിമാ പ്രേമികളൊക്കെ തന്നെ ഇതിനോട് പ്രതികരിച്ചിരുന്നു. IFFKയിലേക്ക് കാണാനെത്തുന്ന ഈ ചലച്ചിത്രമേളയിലേക്ക് നിരവധി പേർ ഈ ചിത്രങ്ങൾ കാണാനെത്തുന്നുണ്ട്. അവർ ഒരു പട്ടിക തയ്യാറാക്കിയാണ് ഒരു ചിത്രമൊക്കെ കാണാനെത്തുന്നത്. അതിൽ ചില ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് എത്രമാത്രം സങ്കടം വരുമെന്നുള്ളതാണ്. ഇതിനായി പല പല ഘട്ടങ്ങളിലും അല്ലെങ്കിൽ സിനിമാ പ്രേമികളായിട്ടുള്ള മറ്റു ജോലികളിലുള്ള നിരവധി ആൾക്കാർ ഈ അവധിയെടുത്ത് ഈ IFFKക്കൊക്കെ പോയി ചില ദിവസങ്ങളിൽ മാത്രം കിട്ടുന്ന അവധി അവിടെ പോകുമ്പോൾ ആ പ്രദർശനാനുമതി, ആ ഒരു ചിത്രത്തിന് തങ്ങൾ തേടി വന്ന ആ ചിത്രം കാണാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായ ഘട്ടങ്ങളൊക്കെ അതൊരു പ്രതിഷേധത്തിന്റെ രൂപത്തിൽ അവരെ അറിയിക്കുന്നൊരു സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടന്നുപോയി. CPIM ദേശീയ CPIM സംസ്ഥാന ക്ഷമിക്കണം CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA baby അടക്കം ഇതിനെ സംബന്ധിച്ചുള്ള പ്രതികരണമൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു.
കടുത്ത രീതിയിൽ അല്ലെങ്കിൽ മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം ഭ്രാന്തന്മാർ ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ നിഷേധിക്കുന്നു എന്നുള്ള തരത്തിലാണ് രൂക്ഷമായ വിമർശനമാണ് MA baby കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നത്. ഇപ്പോൾ ആ ഒരു പ്രതിഷേധവും ആ ഒരു വിമർശനത്തിൻ്റെയും ഒക്കെ ഒടുക്കം 19 സിനിമകളിൽ പ്രദർശനാനുമതി നിഷേധിച്ച 19 സിനിമകളിൽ 4 ചിത്രങ്ങൾക്ക് പ്രദർശനാനുമതി ലഭിച്ചിരിക്കുകയാണ്. ഇനിയും കിടക്കുന്നു 15 എണ്ണം. ശരി, അതിൽ ഇപ്പോൾ ഒരു 4 പടങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. 19 സിനിമകളിലെ 19 സിനിമകൾ നിഷേധിക്കപ്പെട്ട, അനുമതി നിഷേധിക്കപ്പെട്ട 4 സിനിമകൾ. അതിൽ ആ പേരുകൾ ഞാൻ ഒന്നും കൂടി ഒന്ന് വായിക്കുന്നു. A Time in Gaza, Eagles of the Republic, Beef എന്നുള്ളൊരു ചിത്രമാണ് അത്. ആ ചിത്രത്തിനും പ്രദർശനാനുമതി നിഷേധിച്ചു. ആ പേരൊക്കെയാണ് കാരണമെന്നാണ് പ്രതിഷേധം അറിയിക്കുന്നവർ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നവർ പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ആ ചിത്രം കണ്ടാൽ മാത്രമേ ഇത് നിഷേധിക്കാനുള്ള കാരണമൊക്കെ വ്യക്തമാവുകയുള്ളൂ. ബീഫ് എന്നുള്ള പേര് വലിയ രീതിയിൽ ചൊടിപ്പിച്ചു എന്നുള്ളതൊക്കെയാണ് പ്രതിഷേധം ഉയർത്തുന്നവർ, വിമർശനം ഉയർത്തുന്നവർ പറയുന്നത്. അങ്ങനെ A Time in Gaza, Eagles of the Republic, Beef, Heart of the Wolf, അങ്ങനെ 4 സിനിമകൾക്കാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്.